നേരിടുന്ന ഏറ്റവും വലിയ വിപത്താണ് പ്ലാസ്റ്റിക്. ഭൂമിയും വെള്ളവും വായുവും മലിനമാക്കുന്ന പ്ലാസ്റ്റിക് എന്ന വിപത്തിനെതിരെ ഞങ്ങൾ ജി എൽ പി എസ് കിഴക്കേത്തലയിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന പ്ലാസ്റ്റിക് ബോധവൽക്കരണ യജ്ഞത്തിലേക്ക് ഏ- ഏവർക്കും സ്വാഗതം.
മാലിന്യങ്ങളും പാഴ്വസ്തുക്കളും അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എൻ്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം അതിൻ്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് എനിക്ക് പരിപൂർണ ബോധ്യമുണ്ട്. അതിനാൽ ചെറുതോ വലുതോ ആയ ഒരു പാഴ്വസ്തുവും ഞാൻ വലിച്ചെറിയില്ല. നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കളൊന്നും ഉപയോഗിക്കുകയുമില്ല. ശുചിത്വത്തിനായി കൈക്കൊള്ളുന്ന എല്ലാ നടപടികളോടും ഞാൻ പൂർണ്ണമായും സഹകരിക്കും. മാലിന്യമുക്ത നവകേരളത്തിനായുള്ള ജനകീയ ക്യാമ്പയിനിൽ നാടിനൊപ്പം ഞാനും ആത്മാർത്ഥമായി പ്രതി പ്രവർത്തിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ പ്രതിജ്ഞ.
പ്രിയമുള്ളവരെ, അപ്പോൾ നമ്മുടെ karuvarakundu ഗ്രാമപഞ്ചായത്തും മാലിന്യമുക്ത ഗ്രാമപഞ്ചായത്തായി പ്രഖ്യാപനം നടത്തി. karuvarakundu ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു പ്രോഗ്രാം karuvarakundu കിഴക്കേത്തലയിൽ വെച്ച് ബസ് സ്റ്റാൻഡിൽ വെച്ച് നടന്നു. നിരവധി ആളുകൾ പങ്കെടുത്തു. അതിൻ്റെ പ്രഖ്യാപനം karuvarakundu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്പ ടീച്ചർ നിർവഹിച്ചു. അതുപോലെ തന്നെ പ്രതിജ്ഞ നമ്മുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഉമ്മറാക്കാണ് അതിൻ്റെ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തത്. എന്തായാലും ഒരുപാട് ആളുകൾ പങ്കെടുത്ത ഒരു ചടങ്ങാണ്. അതിൽ കിഴക്കേത്തല സ്കൂൾ കുട്ടികളുടെ ഒരു അടിപൊളി പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ നടന്നു. എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ ചടങ്ങിൻ്റെ കുറച്ച് ഭാഗം നിങ്ങളുമായി പങ്കുവെക്കുന്നു.
നമ്മളുടെ മാലിന്യമുക്ത karuvarakundu പ്രഖ്യാപനം നടത്തുന്ന ഈ വേളയിൽ നമ്മുടെ ഈ പ്രവർത്തനം തുടങ്ങിയപ്പോൾ മുതൽ ഈ നിമിഷം വരെ കരുവാരക്കുണ്ടിലെ എല്ലാ ജനങ്ങളും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ആൺപെൺ വ്യത്യാസമില്ലാതെ ആബാലവൃദ്ധ ജനങ്ങളും കരുവാരക്കുണ്ടിന്റെ ഈ പ്രോജക്റ്റിനോട് സഹകരിക്കുകയും ഇന്ന് പ്രഖ്യാപനം നടത്തുന്ന രീതിയിൽ karuvarakundu ഗ്രാമപഞ്ചായത്തിനെ ഒരുക്കിയെടുക്കാനും സഹായിച്ചിട്ടുണ്ട്. ഈ സന്തോഷകരമായ നിമിഷത്തിൽ ഓരോ വ്യക്തികളെയും ഗ്രാമപഞ്ചായത്തിന് വേണ്ടി ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
നമ്മളുടെ മാലിന്യമുക്ത കേരളത്തിന് വേണ്ടിയുള്ള karuvarakundu ഗ്രാമപഞ്ചായത്തിന്റെ തീവ്രത പ്രവർത്തനം ആരംഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ അഞ്ചാം തീയതി പരിസ്ഥിതി ദിനത്തിലാണ്. അതിൻ്റെ പരിസമാപ്തി കാണുന്നത് സീറോ വേസ്റ്റ് ദിനമായ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മുപ്പതിനുമാണ്. അന്താരാഷ്ട്ര സീറോ വേസ്റ്റ് ദിനമായ ഈ ദിവസമാണ് കേരളം മാലിന്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കുന്നത്. കേരളം ലോകത്തിനും അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തിനും മാതൃകയായ ഒരു ജനകീയ വികസന പ്രവർത്തനമാണ് നടത്തിയത്. നമ്മളുടെ മണ്ണിനെയും മനുഷ്യനെയും പരിസ്ഥിതിയെയും സംരക്ഷിക്കുന്നതിനായി സമഗ്രമായ മാലിന്യ പരിപാലന പദ്ധതിയാണ് karuvarakundu ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുത്തത്. രണ്ട് ഘട്ടമായി നടന്ന ക്യാമ്പയിന്റെ ഭാഗമായി പഞ്ചായത്തിലെ മുഴുവൻ അധ്യാപകർക്കും ട്രെയിനിങ് നൽകി. നൂറ്റി എഴുപത് ആർ പിമാരെ കണ്ടെത്തുകയും അവർക്ക് വേണ്ട പരിശീലനം നൽകുകയും ചെയ്തു. വിദ്യാർത്ഥികൾ വീട്ടിലേക്ക് ക്യാമ്പയിനായി വരികയും ഫ്രീഡം ഫ്രം വേസ്റ്റ്, അതുപോലെ പല ഘട്ടങ്ങളിലായി ബഹുജനങ്ങളെ അണിനിരത്തി മെഗാ ക്ലീനിങ്ങുകൾ, നൂറ്റി അറുപത്തിരണ്ട് സി പി ടി എ അയൽക്കൂട്ട ബോധവൽക്കരണ ക്ലാസുകൾ, സർവേകൾ, എൻ എസ് എസ് ക്യാമ്പുകൾ, വലിച്ചെറിയൽ മുക്ത ക്യാമ്പയിൻ, കുട്ടികളുടെ നിയമസഭ, ഹരിതസഭ തുടങ്ങിയ പരിപാടികൾ നടത്തുകയുണ്ടായി. മത രാഷ്ട്രീയ സാംസ്കാരിക പ്രവർത്തക പ്രവർത്തകരും വ്യാപാരി വ്യവസായികളും ക്യാമ്പയിനിൽ പങ്കാളികളായി. ഗ്രാമപഞ്ചായത്തിലെ വീടുകളും കടകളും തെരുവുകളും ജൈവ അജൈവ മാലിന്യ പരിപാലനത്തിനായി ആവശ്യമായ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മാലിന്യ ശേഖരണത്തിനും നീക്കത്തിനും വീട്, കട, mini M C F, M C F സംരംഭങ്ങൾ എന്ന രീതിയിൽ വിപുലമായ ശൃംഖല ശൃംഖലകൾ രൂപീകരിച്ചിട്ടുണ്ട്. പദ്ധതി ക്യാമ്പയിന്റെ ഭാഗമായി ജനങ്ങളുടെ മനോഭാവത്തിൽ വലിയ മാറ്റം വന്നിട്ടുണ്ട്. പഞ്ചായത്തിൽ അത് ദൃശ്യവുമാണ്. ജനകീയ ക്യാമ്പയിനുകൾക്ക് എന്നും മുൻപന്തിയിൽ നിന്നിട്ടുള്ള കരുവാരക്കുണ്ടിലെ ജനങ്ങൾ മാലിന്യമുക്തം ക്യാമ്പയിനെയും നെഞ്ചോട് ചേർത്ത് വിജയിപ്പിച്ചിരിക്കുകയാണ്. ഈ ക്യാമ്പയിനിൽ പങ്കാളികളായ പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളെയും ആദരിച്ചുകൊണ്ടും നാം നേടിയ നേട്ടത്തെ ഒരു സുസ്ഥിര സംവിധാനമായും സംസ്കാരമായും മാറ്റണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും karuvarakundu ഗ്രാമപഞ്ചായത്തിനെ മാലിന്യമുക്ത ഗ്രാമപഞ്ചായത്തായി പ്രഖ്യാപിക്കുന്നു. നമസ്കാരം.
ഞാൻ ജില്ലയിലെ മറ്റ് പഞ്ചായത്തുകളിൽ പോകുമ്പോൾ പറയുന്ന കാര്യങ്ങളാണ്. ഒന്ന്, സംഘടനാപരമായി ഭരണസമിതി ഉദ്യോഗസ്ഥരും ചിട്ടപ്പെടുത്തി. മറ്റിടത്തൊക്കെ ഒരുപാട് പരിപാടി നടന്നിട്ടുണ്ട്, ഒരുപാട് പരിപാടി നടന്നിട്ടുണ്ട്. പക്ഷെ ഇവിടെ വാർഡ് തലം മുതൽ ചിട്ടപ്പെടുത്തിയിട്ടാണ് നടന്നത്.
പിന്നെ ഓരോ വിഷയത്തിനും ഒരു റിസോഴ്സ് പേഴ്സൺ പൂൾ കേരളത്തിൽ വേറെ എവിടെ ഉണ്ടാവും എനിക്ക് തോന്നുന്നില്ല. അക്കാദമിക് സമൂഹത്തെ കൂടെ നിർത്തുന്ന ഒരു വലിയ സംവിധാനം. പിന്നെ എല്ലാ സ്കൂളിലും തുടക്കം മുതൽ ഇതിന്റെ സന്ദേശം എത്തിക്കുന്നു. അധ്യാപകരെ ആദ്യം തന്നെ ഇതിന്റെ ഭാഗമാക്കുന്നു. എല്ലാ സ്കൂളിലെയും പ്രധാനപ്പെട്ട അധ്യാപകർ, ഞാൻ ആ യോഗത്തിൽ പങ്കെടുത്താണ്. അറുന്നൂറ്റി എഴുന്നൂറിനടുത്ത അധ്യാപകരാണ് ആ യോഗത്തിൽ, ആ പരിശീലന പരിപാടിയിൽ അന്ന് പങ്കെടുത്തത്. അത് വലിയൊരു മുന്നോട്ടുള്ള പോക്കിൽ നമുക്ക് വലിയൊരു നേട്ടമായിട്ടാണ് അത് മാറിയത്. ഇങ്ങനെ എല്ലാ വിഭാഗം ആൾക്കാരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഒറ്റക്കെട്ടായി ഒരു ശക്തിയായി ഒന്നിച്ച് മുന്നേറിയ ഇതാണ് നമ്മളുടെ ഈ ഇന്നത്തെ ആഹ്ലാദത്തിൻ്റെ വിജയത്തിൻ്റെ നാന്ദി. അതുപോലെ കബീറിനെ പോലുള്ള സന്നദ്ധ പ്രവർത്തകർ, നൂറ് ശതമാനം സന്നദ്ധ പ്രവർത്തകരാണ് ഇതിൽ ചാടി വീണു. കബീർ നിങ്ങളൊക്കെ ചീത്ത പറഞ്ഞിട്ടുണ്ടാവും, പല വാശി പിടിച്ചിട്ടുണ്ടാവും. പക്ഷെ അതൊക്കെ നല്ലൊരു ലക്ഷ്യത്തിന് വേണ്ടി രാപകലില്ലാതെ ഇതിൻ്റെ പുറകെ ഓടി നടന്നതിൻ്റെ റിസൾട്ടാണ്. ഒരുപാട് പേരുണ്ട്, ഒരു കബീർ മാത്രമല്ല ഒരുപാട് പേരുണ്ടാവും. ഞാൻ പ്രധാനമായിട്ട് പറയാൻ ഉദ്ദേശിച്ചത്, ഇന്നത്തെ പ്രഖ്യാപനം ഈ karuvarakundu പഞ്ചായത്തുകാർക്ക് വലിയൊരു ഉത്തരവാദിത്തമാണ് മുന്നോട്ട് വെക്കുന്നത്. വലിയൊരു ഉത്തരവാദിത്തമാണ് നമുക്കുള്ളത്. ഇനിയുള്ള ദിവസങ്ങൾ അധികം റിസ്ക് ഉള്ളതാണ്. ഇനി എവിടെയെങ്കിലും karuvarakundu അങ്ങാടിയിൽ എവിടെയെങ്കിലും ഒരു ചപ്പ് ചവറ് കൂടി കിടക്കുന്നത് കണ്ടാൽ എന്തായിരിക്കും സ്ഥിതി? വാട്സപ്പ് യൂണിവേഴ്സിറ്റിക്കാർ എന്തൊക്കെ പ്രഖ്യാപിച്ചത് കിടക്കുന്നുണ്ടല്ലേ, ഫോട്ടോ എടുക്കും, വീഡിയോ എടുക്കും അല്ലേ? എവിടെയെങ്കിലും ഒരു ഒരു യോഗത്തിൽ ഒരു പേപ്പർ ഗ്ലാസ് ചായ എടുക്കുന്നത് കണ്ടാൽ, ഒരു നോമ്പ് തുറയിൽ ഒരു പേപ്പർ കപ്പിലോ തെർമോക്കോൾ പ്ലേറ്റിലോ എന്തെങ്കിലും പഴം വെച്ചത് കണ്ടാൽ അതിൻ്റെ ഫോട്ടോ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടും. അത് നമുക്കൊരു വെല്ലുവിളിയാണ്, അതൊരു വെല്ലുവിളിയാണ്. അത് അത്ര എളുപ്പത്തിൽ മാറ്റാൻ പറ്റുന്നതല്ല. അപ്പോൾ അവിടെ ടീച്ചർ പറഞ്ഞ മാതിരി തന്നെ നമ്മുടെ മനോഭാവത്തെ ഈ കരുവാരകുണ്ടിലെ ഓരോ സാധാരണക്കാരുടെയും, പാവങ്ങളിൽ പാവങ്ങളായ ആൾക്കാരുടെയും മനോഭാവത്തെ മാറ്റുന്ന തരത്തിലേക്കുള്ള ക്യാമ്പയിനുകൾ ഇനിയും തുടരണം.